മച്ചാനെ വിഷുവായിട്ട് പരിപാടിയില്ലേ?
Vishu ആയിട്ട് എല്ലാവരും പടക്കം പൊട്ടിക്കില്ല. അപ്പൊ നമ്മൾ വിചാരിച്ച് ഒരു മേശപ്പൂവും ഒരു ചൈനീസ് പടക്കവും എന്താ പറയാ തലച്ചക്രൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ കത്തിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ ഈ ഗ്ലൈഡറിന്റെ മുകളിൽ അല്ല മുകളിലല്ല അടിയിൽ മേശപ്പൂ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും. എന്നിട്ട് ഈ ചൈനീസ് പടക്കം ഉണ്ടല്ലോ, മേശപ്പൂവിന് ചേട്ടൻ വിട്ട് ഹോൾ ഇട്ടിട്ടുണ്ടാ ഏഹ് കേട്ടാ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് തിരി കയറ്റിക്കും. തിരി കയറ്റി വെച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് നേരെ നമ്മുടെ ഈ തെർമോക്കോളിൽ ഈ പീസ് ഈ പീസ് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് നേരെ നമ്മുടെ ഗ്ലൈഡറിന്റെ അടിയിൽ ഒട്ടിച്ച് വെക്കും. എന്നിട്ട് തീ കത്തി തീ കൊടുത്തിട്ടാണ്ട് വിടും. എന്നിട്ട് മുകളിൽ വെച്ചിട്ട് ഇത് കത്തുന്നു തന്നെ എന്റെ പ്രതീക്ഷ. കത്തി ഈ ചൈനീസ് പടക്കവും പൊട്ടി ബാക്കി നമ്മുടെ പ്ലെയിൻ്റെ അസ്ഥി കൂടെ വന്നിറങ്ങും. അല്ലട്ടാ ഞാൻ വെറുതെ കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് ആയിട്ട് വന്നിറങ്ങും, അല്ലെങ്കിൽ പ്ലെയിൻ ചിലപ്പോൾ തീ പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മളിത് പാടത്ത് സേഫ് ആയിട്ട് ചെയ്യുള്ളൂ. പിന്നെ ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്, എവിടെയും തീ പിടിക്കില്ല. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ. പറ പറക്കോന്നറിയില്ലേ, വെയിറ്റ് എടുക്കുമായിരിക്കും, വലിയ ഗ്രാമൊന്നുമില്ല, വെയിറ്റ് എടുക്കുമായിരിക്കും. അപ്പൊ നമുക്ക് ഇത് ആദ്യം ഇത് ഒട്ടിച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഒരു വിഷ്വൽ കാണിച്ചു തരാം. എന്നിട്ട് നേരെ നമ്മൾ പാടത്ത് പോകുന്നു, എറിയുന്നു, കത്തിക്കുന്നു, അല്ല കത്തിക്കുന്നു, എറിയുന്നു, തിരിച്ചു വരുമ്പോൾ ഒരു തീഗോളം വഴി തിരിച്ചു വരുന്നു. അങ്ങനെ ഒന്നുമില്ല, നമുക്ക് നോക്കുക. അപ്പൊ നേരെ നമുക്ക് പാടത്തേക്ക് വേണ്ട, ഒട്ടിച്ചതിന് ശേഷം നേരെ പാടത്തേക്ക് പോകും. പിന്നെ ഈ ഈ ഗ്ലൈഡറിലാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ റാഡിയന്റെ ഗ്ലൈഡറിന്റെ അടിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓൾറെഡി ഇതിന്റെ വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ എടുക്കുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. അപ്പൊ നമ്മൾ ഇത് മൊട്ടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നീ ഒന്നും പറഞ്ഞ ഇതേട്ടാ, നമ്മള് മേശപ്പൂ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കണ്ടാ. മേശപ്പൂ മേശപ്പൂ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, മറ്റേ ചൈനീസ് പടക്കം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് മേശപ്പൂവിൻ്റെ അവിടെ ഹോളിൽ നമ്മൾ ഇതിന് തിരി കയറ്റി വെക്കണം കേട്ടോ. കണ്ടാ, തിരി കയറ്റി വെച്ചു. നമ്മൾ തിരി കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കയറുമെന്ന് അറിയാൻ ഇങ്ങനെ കുത്തി നോക്കണം. ശരിക്കും ഇങ്ങനെ കുത്തി നോക്കാനും പാടില്ല, എന്നാലും നമ്മൾ കുത്തി നോക്കാണ്. അങ്ങനെ ദേ നമ്മുടെ ചൈനീസ് പടക്കവും പിന്നെ നമ്മുടെ മേശപ്പൂവും കൂടിയിട്ട് ഇത് ഇങ്ങനെ സിങ്ക് ലവ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കത്തി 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 അതിൻ്റെ ഉള്ളിൽ നിന്ന് കത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഒന്ന് രണ്ട് മൂന്നെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഇതിൻ്റെ അടിയിൽ ഒരു പീസ് കൊണ്ട് ഒട്ടിച്ചിട്ട് നേരെ നമ്മുടെ ഈ നമ്മുടെ ഗ്ലൈഡർ ഉണ്ടല്ലോ, ഇതേ ഗ്ലൈഡർ കണ്ട, ഗ്ലൈഡറിൻ്റെ അടിഭാഗത്ത് ഈ ഒരു പൊസിഷനാണ് നമുക്ക് സി ജി ലെഫ്റ്റ്, അതായത് നമുക്ക് വെയിറ്റ് എടുക്കാൻ പറ്റുന്ന ഏരിയ ഇതാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കും. മാസ്കിൻ്റെ ടൈപ്പും അല്ലെങ്കിൽ ഡബിൾ സെറ്റ് ടൈപ്പും ഒട്ടിച്ചു കൊടുത്തിട്ട് കത്തിച്ചിട്ടാണ് വിടും. ഒരെണ്ണം നമ്മളിങ്ങനെ തിരിയിട്ടുണ്ട് കേട്ടോ. തിരി വെച്ച് കഴിഞ്ഞാൽ കണ്ട ഈ സംഭവത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഇതിങ്ങനെ സ്ലോവിൽ ഇങ്ങനെ കത്തി കത്തി വരുന്നത്. അപ്പോൾ ഒരു മേശപ്പൂവിനും ഇതിനും കൂടി കണ്ട ഇങ്ങനെ തിരിയിട്ട് വെച്ചിട്ടുണ്ട് ഹോളടിച്ചിട്ട്. അപ്പോൾ ഇതിങ്ങനെ കത്തി കത്തി വരുന്ന ടൈം കൊണ്ട് നമുക്ക് അത്യാവശ്യം ഹൈറ്റിലേക്ക് പ്ലെയിൻ എത്തിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം, ഇതൊക്കെ കത്തും നോക്കി നോക്കാം. കത്തിക്കല്ലേ, അതായത് നമ്മൾ പാടത്തെത്തിയിട്ടാ പാടത്ത് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ബാറ്ററി സെറ്റ് ചെയ്തു. സി ജി ഏകദേശം ലേശം ന്യൂസ് വെയിറ്റ് ആയി വെക്കുന്നുണ്ട്. കാരണം ഇതിന് ചിലപ്പോൾ ഇനി ഇത്തിരി ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഈക്വലാകാൻ വേണ്ടിയിട്ട്. പിന്നെ കത്തി കഴിയുമ്പോൾ തീ പിടിക്കുന്നറിയില്ല അല്ല, ഇച്ചിരി ഇതൊന്ന് കാണിച്ചു കൊടുത്ത് നമ്മൾ നമ്മുടെ സാധനം
ഇതന്നെ നമ്മളുടെ നാല് പടക്കങ്ങള്, നാലെണ്ണം ഉണ്ട്, നാല് മേശാപ്പൂകളൊക്കെ ഉണ്ട്.
നാലെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മേശപ്പൂ പടക്കങ്ങളല്ല, മേശപ്പൂ.
അപ്പൊ നമുക്കിതിനി ഇത്തിരി രാത്രിയായിട്ട് നമുക്ക് ഇനി കത്തിച്ച് അടിപൊളിയായിട്ട് പറപ്പിക്കാം, ആഘോഷിക്കാം കിട്ടി.
കത്തിച്ച് കത്തി കത്തിച്ചിട്ട് രാത്രിയാകുമ്പോൾ രാത്രിയാകുമ്പോൾ പ്ലെയിൻ്റെ ഓറിയന്റേഷൻ അറിയാൻ ക്രാഷ് ആവുക. ആ ക്രാഷായാലും കുഴപ്പമില്ല, ഹാപ്പി vishu എല്ലാവർക്കും അല്ലേ?
എല്ലാവർക്കും ഹാപ്പി vishu. ഞങ്ങളൊക്കെ എല്ലാവർക്കും ഹാപ്പി vishu
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിശ്വാസ ദിനങ്ങൾ നേരുന്നു.
ആശംസിക്കൊണ്ടിരിക്കുന്നു.
നമ്മളിത് കണക്ഷൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ അടിയിൽ ഒട്ടിക്കാൻ പോവാം. ഇതിൻ്റെ അടിയിൽ നമ്മൾ ആദ്യം നമുക്ക് ഈ തിരികൾ കത്തിക്കണം, വേണ്ടല്ലേ? അത് ഇരുട്ടായിട്ട് കത്തിക്കും. ആദ്യം ആദ്യം നമ്മുടെ സക്സസ് ആണോന്ന് അറിയാൻ വേണ്ടി നമുക്കൊന്നും കത്തിക്കാം.
അത് ഇരുട്ടായിട്ട് കത്തിക്കും. ഫസ്റ്റ് നമുക്ക് വെറൈറ്റിക്ക് രണ്ടെണ്ണം പറപ്പി രണ്ടെണ്ണം വെക്കാം.
വേണ്ടല്ല, ആദ്യം ഒരെണ്ണം വെക്ക്.
എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നമുക്ക് വീണ്ടും double stage ടൈപ്പാണ് നമ്മൾ ഇതിൽ അടിയിൽ ഒട്ടിക്കുന്നത്.
ഡബിൾ സൈഡ് ടേപ്പ്. ഇതിൻ്റെ അടിയിൽ നമ്മൾ double side tape, double side ഇറങ്ങുന്നു, അത് നല്ലത്. ഇപ്പം എന്നെ എന്നെ ഫുള്ളായിട്ട് കണ്ട, ഇത് കണ്ട, അത്ര കണ്ട, ഇത്തിരി ഈ പ്ലെയിൻ്റെ തൊട്ട് ഇവിടം വരെ കണ്ടാൽ മതി.
ഇപ്പൊ കാണാം.
ഓക്കെ ഓക്കെ, ഇനി പിടിക്കുന്നു ഇതാക്ക്.
അപ്പൊ ഇത്തിരി കയറി.
നമ്മൾ double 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 side sticker ഒട്ടിക്കുന്നു.
അപ്പൊ ദേ നമ്മൾ ഡബിൾ സ്റ്റേഡ് ചിക്കർ വെച്ച് ഒട്ടിക്കുന്നു. അത് പിന്നെ വലിക്കുന്നു.
ഏ
നമ്മളുടെ മേശപ്പൂ വെക്കുന്നു.
ഡബിൾ സൈഡ് സ്റ്റിക്കർ കുലുക്കത്തിൽ ഉണ്ടാവും. സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ പീസ് ഒട്ടിക്കണം കേട്ടോ.
ആദ്യത്തെ പീസിനെ നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് വെക്കാം.
ഇതെന്തത്?
ഏ
ഓക്കെ, അടിഭാഗം കാണിച്ചു കൊടുത്തേ. അല്ല, അടിഭാഗം കാണിച്ചു കൊടുത്തേ. കണ്ടാ കണ്ടാ, നീ വെറുതെ പിടിച്ചാൽ മതി. ഓക്കെ ഓക്കെ, മതി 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 മതി.
കത്തിച്ചേരാൻ ആരുമില്ലേ?
ആരില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ചേട്ടാ ഒറ്റയ്ക്ക് എത്തിച്ചിട്ടുണ്ട്, വഴി ഉണ്ടാക്കാം. റെഡി?
നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മൾ ഫ്ലൈലിങ്ങിലാണ്.
അപ്പോൾ എല്ലാം സക്സസ് ആണ്.
മോന്ത കാണില്ലേ Rc Machan? മോന്ത കാണില്ലേ Rc Machan?
മുഖമൊന്നും കണ്ട, ഞാനിത് കത്തിക്കാൻ എന്താ ഒരു വഴി നോക്കാം. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. കുറച്ച് ടൈം എടുത്തിട്ട് ഇങ്ങനെ നിലത്ത് വെച്ചാൽ മതി. നീ അവിടെ നിന്നാൽ മതി, അവിടെ നിന്നാൽ മതി, ഞാൻ കത്തിച്ചോണ്ട്. ഏ നമുക്ക് പൂത്തിരി കത്തി പെട്ടെന്നായില്ലേ?
എന്തൊരു പെട്ടെന്നായേ.
തീയൊന്നും കത്തണില്ലല്ലോ ചേച്ചിട്ട്, പുകയൊന്നും വരുന്നില്ലല്ലോ, കറക്റ്റല്ലേ?
ഏയ് ഒന്നുമേ കാണുവാനില്ല.
ഇറക്കട്ടെ. അത് ഇവിടെ ഇതൊന്നും ഇല്ല കേട്ടോ. തീ കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയ്ക്കുള്ളൂ കേട്ടോ. വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. വലിയ പ്രശ്നങ്ങൾ നമ്മൾ വിചാരിച്ചിട്ട് സേഫായിട്ട്.
നല്ല സൂപ്പറായി പറന്നൂല്ലേ, എനിക്ക് വരെ ഇഷ്ടപ്പെട്ടു.
ആ പക്ഷെ എറിയാൻ ഒരാൾ കത്തിക്കയില്ലാത്തതുകൊണ്ട് ഇത്തിരി സീൻ ഉണ്ടായിരുന്നല്ലോ സ്റ്റാർട്ടിങ്. തീ വന്നതിന് ശേഷം ചേട്ടാ എറിഞ്ഞത്.
ഉം തീ കത്തിച്ചിട്ടാണ് പിന്നെ തീ ആയിട്ടാണ് ഇത്തിരി നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ഫ്ലൈ ആയത്
അത് കുഴപ്പമില്ല, കൈ പൊള്ളി കൈ പൊള്ളിയിട്ടൊന്നുമില്ല. അപ്പം നമുക്കിനി അടുത്ത പീസ് വിടാം കേട്ടോ. അടുത്ത പീസ് വെച്ചാൽ ലാസ്റ്റ് നമുക്ക് തിരികൾ വിടാം. തിരികളാകുമ്പോൾ ടൈം കിട്ടും കുറച്ച്.
രാത്രി. ഗൈസ് നമ്മളെ വലിയ തിരി നമ്മൾ കത്തിക്കാൻ പോവാണ്. അപ്പൊ ഏറ്റവും ലാസ്റ്റാണ്, അധികം ഇരുട്ടായിട്ടില്ല, എന്നാലും നമ്മൾ കത്തിക്കാൻ പോവാണ് അല്ലേ? അല്ലേ Rc Machan?
അതെ,
യെസ്. അടിയിൽ കത്തിക്കാണ് ഗൈസ്, അടിയിൽ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കത്തിച്ചു ഗൈസ്.
നോക്കട്ടെ.
ഇനി നമ്മളിത് പറപ്പിക്കാൻ പോവാണ്. Three two.
ഓ fly ആവുന്നുണ്ട്, കുഴപ്പമില്ല.
ഫാൻ ഓഫ് ചെയ്യട്ടോ, അല്ലെങ്കിൽ കത്തില് കത്തിട്ട് അതിന്
കത്തുണ്ട് കത്തുണ്ട് കത്തി.
മറ്റേ സാധനം കത്തില്ല അല്ലേ?
മറ്റേ സാധനം കത്തിയില്ല, എന്താണോ പ്രശ്നം?
കുഴപ്പമില്ല. ആ വിങ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടാ.
പിന്നെ എല്ലാവർക്കും ഹാപ്പി ഹാപ്പി vishu.
ഓക്കെ.